അല്ല ഗായ്സ്, അപ്പം ഇന്നത്തെ നമ്മുടെ പരിപാടി പാടത്തുകൂടെ തെണ്ടലാണ്. ഇവിടെ നല്ല വൈറലായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അടിപൊളി കിടുക്കാച്ചി സ്ഥലമാണ്. അങ്ങോട്ട് നോക്കൂ ഗായ്സ്, അടിപൊളിയാണ് സ്ഥലം. പക്ഷെ തോട്ടിൽ മാത്രം വെള്ളമില്ല ഗായ്സ്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അടിപൊളി കിടുക്കാച്ചി സ്ഥലമാണ് ഗായ്സ്. പൂവുണ്ട്, എല്ലാം ഉണ്ട്, ഇലകളുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് ഇതിലെ പോകാൻ പറ്റും. ഇവിടെ നടക്കാനുള്ള സ്ഥലം. ഇതാണ് ഗൈസ് തോട്. അടിപൊളി സ്ഥലമാണ്. ഇത് അതിലെ കുറേ പേര് പോകുന്നുണ്ട്. ഗൈസ്, ഇവിടെ അപ്പുറത്തേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇതിലിങ്ങനെ പോകാൻ പറ്റും. അടിപൊളി സ്ഥലമാണ്, പൊളി സ്ഥലമാണ്. ഇതിനെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. അവിടെ വീട് കിട്ടിയിട്ടുണ്ട്. അവരോട് ഇവിടെ തിരിച്ച് തണ്ടിടുന്ന.
മയില് മയില്.
അവിടെ മയിലൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ ഒരു ചെറിയൊരു വീടൊക്കെ ഉണ്ട് ഗൈസ്.
പോ പോ പോ.
ഇവിടെ അടുത്തൊരു അമ്പലമൊക്കെ ഉണ്ട് ഗൈസ്. കുളം എല്ലാം ഉണ്ട് ഗൈസ്. ഇവിടെ അങ്ങോട്ട് പോയാൽ വീടെത്തും. അടിപൊളി സ്ഥലമാണ് ഗൈസ്. ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട് ഗൈസ്.
കിണർ കാണിച്ചു കൊടുക്ക്, കിണർ കാണിച്ചു കൊടുക്ക്.
ഇതാണ് ഗൈസ് കിണർ. ഇതിൽ മീനൊക്കെ ഉണ്ട് ഗൈസ്. നമുക്കിത് തിരിച്ചു പോവാം. ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ അപ്പോൾ നമ്മൾ സർപ്രൈസ് ആയിട്ടൊരു സ്ഥലം കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇത് കുളമാണ്, കാണിച്ചു തരാം. മീനുകളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്. പാടൊക്കെ നല്ല സൂപ്പറാണ് ഗൈസ്. നമ്മൾ ഇവിടെ ഇറങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വിചാരിച്ചു. ഇതിലൊക്കെ പോവല്ലേ, അപ്പോൾ അടിപൊളി വീഡിയോ ഒക്കെ എടുക്കാം. നല്ല അടിപൊളി സ്ഥലമാണ് ഗൈസ്. എല്ലാവരും കൂടി കയറി കേട്ടോ.
ഇത് സൂപ്പർ സ്ഥലമാണ്. കളിക്കാനൊക്കെ അടിപൊളി സ്ഥലമാണ് ഇവിടെ. സൂപ്പർ സൂപ്പർ സ്ഥലമാണ്. ഫോട്ടോസ് കൂടുതൽ കൂടുതൽ എടുക്കാൻ പറ്റും. അങ്ങനെ അടിപൊളി സ്ഥലമാണ്. അവിടെ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട്. പുറത്തേക്ക് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നടന്നു പോയാ എത്താനായിട്ടോ, എത്താനായി. തൊട്ടടുത്ത് അമ്പലമുണ്ട്, അയ്യപ്പൻകാവ് പറഞ്ഞിട്ടുള്ള അമ്പലം. നമുക്ക് അങ്ങോട്ടേക്ക് പോവാൻ സൂപ്പർ സ്ഥലമാണ്. നമുക്ക് ഇതിലെ പോവാം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് കാണാം കുളമൊക്കെ. കുളം കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ നോക്കി അടിപൊളി സ്ഥലമാണ്. ഇതിലിങ്ങനെ പോകാൻ പറ്റും കേട്ടോ. അവർ പോകണം, ഇതിലിങ്ങനെ പോകാൻ പറ്റും. സൂപ്പറാണ്, സൂപ്പർ സ്ഥലമാണ്. നല്ല അടിപൊളി സൂപ്പറായിട്ടുണ്ട്. ഇതിലിങ്ങനെ പോകുമ്പോൾ നമുക്ക് അങ്ങോട്ടൊരു വഴിയുണ്ട്, അങ്ങോട്ട് പോകാനുള്ള വഴിയുണ്ട്. ബട്ട് നമുക്ക് അതിലെ പോവാം. പാറകളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ നിറച്ച് പാറകളാണ്. ഇങ്ങോട്ട് വരുമ്പോൾ നിറച്ചും പാറകൾ ഇതൊക്കെ ഉണ്ട്. അവിടെ ഫോട്ടോസ് എടുക്കാനുള്ള സ്ഥലമാണ്. ഇങ്ങോട്ടൊക്കെ വരണം, അടിപൊളി സ്ഥലങ്ങളാണ്. രസിക്കാൻ പറ്റും അടിപൊളി സ്ഥലങ്ങളാണ്. സൂപ്പറാണ്. അവിടെ അമ്പലമുണ്ട്, ഒരു അയ്യപ്പൻകാവ് അമ്പലം.
അച്ചു, നമ്മളെ ചെറിയ കുളം കാണിച്ചു കൊടുക്ക്.
നമ്മുടെ ചെറിയൊരു കുളമുണ്ട് ഇവിടെ.
കല്ലിട്ടാൽ തെളിഞ്ഞു വരും.
കല്ലിട്ടാ തെളിഞ്ഞു വരുന്ന ഈ കുളം. ചേച്ചി കല്ലിടുന്നുണ്ട്. കല്ലിട്ടു. പക്ഷേ വലിയൊരു കല്ല് വേണമായിരുന്നു കേട്ടോ ഗൈസ്. അവിടെ ചേച്ചി കല്ലെടുക്കാൻ പോകുന്നുണ്ട്. വലിയൊരു കല്ലായിട്ട് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടിപൊളിയാണ് ഗൈസ്. ദേ ഇവിടെ ചൂണ്ട വേറുണ്ട്. സൂപ്പറാണ്. നല്ല ആഴമുണ്ട്, നല്ല ആഴമുണ്ട്. പോയാ മുങ്ങും.
ചേച്ചി കല്ലെടുത്ത് വരുന്നുണ്ട്.
ചേച്ചി കല്ലെടുത്ത് വരുന്നുണ്ട്. 1000 കല്ലെടുത്തിട്ടാണ് ചേച്ചി വരുന്നത്. ചേച്ചിയുടെ വരവ് കണ്ടാൽ മനസ്സിലാവും. 1000 കല്ല് കയ്യിൽ പിടിച്ചിട്ടാണ് വരുന്നത്. ഒരു കല്ലെടുത്തെറിഞ്ഞിട്ടുണ്ട്. തെളിഞ്ഞത് കാണാനുണ്ടോ എന്നറിയില്ല.
വാവ്, ഇപ്പം തെളിഞ്ഞു വരും.
സൂപ്പറാണ്.
ഇങ്ങോട്ടൊന്ന് വരണതാ തെളിഞ്ഞു വരുന്നുണ്ട്.
ഇവിടെ തന്നെ ഇട്.
അടിപൊളിയാണ് ഗൈസ്. പോകുന്നു.
ഇതിലിങ്ങനെ തെളിഞ്ഞ് നോക്കിയാൽ വെള്ളത്തിന്റെ അടി കാണാം.
പക്ഷേ ഫോണിൽ ഇത് കാണാൻ പറ്റില്ല.
ഫോണിൽ കാണില്ല. പക്ഷെ ഇതാണ് നമ്മുടെ അയ്യപ്പൻകാവ്. പറഞ്ഞു കൊടുക്ക്, പരിചയപ്പെടുത്ത്. നമുക്ക് അയ്യപ്പൻകാവിന്റെ അടുത്തേക്ക് പോവാം.
അയ്യപ്പൻകാവിന്റെ അടുത്തേക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് പോവാം.
പാഞ്ഞാൾ അയ്യപ്പൻകാവ്. ആ മീന് മീന് മീന്.
മീനുകളൊക്കെ പോകുന്നുണ്ട്. അടിപൊളിയാണ് ഗൈസ്. ഇവിടെ നിറച്ച് മീനാണ് ഇവിടെ.
ക്ലിയർ ആണില്ല. പോവാ, നമുക്ക് ഇങ്ങോട്ട് അയ്യപ്പൻകാവ് കാണിച്ചു കൊടുക്കാം.
ഇവിടെ ഒരു മരമുണ്ട്. അച്ഛാ, ഒരു മരമുണ്ട്.
ഇതാ ഇതാ ഇതാ.
പേരക്കേന്റെ മരം തോന്നുന്നു.
പേരൊക്കെ.
അതാ കായ നിൽക്കണു.
ഇതാണ് പ്രശസ്തമായ അയ്യപ്പൻകാവ്, പാഞ്ഞാൾ അയ്യപ്പൻകാവ്. ശരി, പറയാം മുനി പോ.
ഇതാണ് നമ്മുടെ പാഞ്ഞാൾ അയ്യപ്പൻകാവ്. ആ ക്ഷേത്രത്തിലോട്ട് നമുക്ക് പോകാം. ഈ തോട്ടിൽ കൂടെ വെള്ളം, ഈ തോട്ടിൽ കൂടെ വെള്ളമൊക്കെ പോവാറുണ്ട്. വെള്ളം ഇപ്പം ഇല്ല, ഉണ്ടെങ്കിൽ നല്ല രസമാവും. ഇതാ കുളമൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പൊ രണ്ട് കുളമാണ് ഇവിടെ ഉള്ളത്. രണ്ട് കുളമുണ്ട്. കുറേ കുറേ വഴികളും ഇങ്ങോട്ടേക്ക് ഈ അമ്പലത്തേക്ക് വരാനായിട്ട്. അമ്പലമാണ് ഇവിടെ. നല്ല തണുപ്പുണ്ട് guys. വലിയൊരാൾ.
വെളിച്ചം പോലെ. വലിയ കുളം. ചുറ്റി കുളം കാണിച്ചു കൊടുക്കടാ. ഞാനും.
എന്നാ പറഞ്ഞോ.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.